അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പണത്തിൻ്റെ വില നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ സമയത്തിൻ്റെ വില നമ്മൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. സമയത്തിന് വളരെ വലിയ വിലയാണുള്ളത്. ഒരു സുഹൃത്ത്, അയാൾക്ക് 1,00,000 രൂപ സാലറി കിട്ടുന്ന ഒരു ജോലിയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ അദ്ദേഹം ഒരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ ഈ 1,00,000 രൂപ അയാൾക്ക് ശമ്പളം കിട്ടണമെങ്കിൽ അയാൾ മുഴുവൻ സമയവും ആ ജോലിയിൽ വ്യാപൃതനാവണം. അത്യാവശ്യം അവനവൻ്റെ റെസ്റ്റും കാര്യമല്ലാതെ മറ്റൊരു കാര്യവും ചെയ്യാൻ സാധിക്കാത്ത വിധം അയാളുടെ സമയം അതിൽ വ്യാപൃതമായാലേ അയാൾക്ക് ഈ ശമ്പളം കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു ജോലിയാണല്ലോ, 1,00,000 രൂപ ശമ്പളം എന്ന് പറഞ്ഞാൽ എത്ര വലിയ ശമ്പളം. അയാൾ ആ ജോലി ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ട് വെറും 6,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരു മദ്രസ അധ്യാപക ജോലി അദ്ദേഹം സ്വീകരിച്ചു. അപ്പോൾ ആളുകളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു, എന്തൊരു വിഡ്ഢിത്താണ് ഈ ചെയ്യണത്, 1,00,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരു സുരക്ഷിതമായ ജോലി ഉപേക്ഷിച്ചിട്ട് ഒരു 6,000 രൂപ കിട്ടുന്ന ഒരു ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്ത് വലിയൊരു വിഡ്ഢിത്താണെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ മദ്രസ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു 10 മണിയാകുമ്പോഴേക്കിനും എന്ത് ചെയ്യും, അത് കഴിയും, പിന്നെ മുഴുവൻ സമയവും ഞാൻ ഫ്രീയാണ്. പൈസ കുറഞ്ഞ വരുമാനമാകുമ്പോൾ വരുമാനത്തിനനുസരിച്ച് ജീവിക്കണം, അത്രേ ഉള്ളൂ എന്നാണ്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഈ സമയം ഉപയോഗിച്ച് അദ്ദേഹം പഠിച്ചു. പഠിച്ച് അദ്ദേഹം എന്ത് ചെയ്തു, IAS നേടി. അങ്ങനെ അദ്ദേഹം വളരെ ഉന്നതങ്ങളിലെത്തി. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ വില വരുന്ന പ്രൊജക്റ്റുകളാണ് അദ്ദേഹം ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ 1,00,000 രൂപയുടെ വില അദ്ദേഹത്തിന് അറിയാം, പക്ഷേ സമയത്തിൻ്റെ വില അതിനേക്കാളും വലുതാണെന്ന് അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് തന്നെ സമയമാണ് വിലപ്പെട്ടത് എന്ന് മനസ്സിലാക്കി ആ സമയത്തെ ഉപയോഗപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് നിലവിലുള്ളതിനേക്കാളും ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമയമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ഒഴിവ് സമയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി കിട്ടുന്ന ഇടവേളകളാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ നമ്മളൊക്കെ ഒരു ദിവസത്തിൽ ധാരാളം സമയം നമുക്കുണ്ട്. പക്ഷെ നമ്മളെന്താ പറയുക, ഒരു ദിവസം ഇത്രേ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ നമ്മൾ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യും, നമുക്ക് അത്രേ ചെയ്യാൻ കഴിയുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഒരു ജോലി സമയത്ത് നമുക്ക് ഒഴിവ് ടൈം കിട്ടുമ്പോൾ എന്താണ് ആ സമയത്ത് നമ്മൾ അതെങ്ങനെ ഉപയോഗപ്പെടുത്തണം, വീട്ടിൽ വന്നാൽ നമ്മൾ രാത്രി എന്ത് ചെയ്യണം, രാവിലെ സമയം ഓഫീസ് പോകണവരെ എന്ത് ചെയ്യണം എന്നതിനൊക്കെ നമുക്ക് കറക്റ്റ് ഉത്തരം വേണം. അതോടൊപ്പം ഒരു ദിവസം നമ്മൾ നേടേണ്ടതിനൊരു ടാർഗറ്റ് വേണം നമുക്ക്. അതായത് ഞാൻ ഒരു 10 പേജ് വായിക്കും, അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കും എന്നൊക്കെ തീരുമാനിച്ചാൽ നമ്മൾ ഒഴിവിട്ടുന്ന സമയമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ആ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കും. അപ്പോൾ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടാതെ നമുക്കതിനെ മുഴുവനും ഉപയോഗപ്പെടുത്തിയെടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ പണത്തിന് വിലയുണ്ട്, പണത്തിനേക്കാളും വലിയ വില സമയത്തിനുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഈ സമയം അധികവും ആളുകൾ നഷ്ടപ്പെടുത്തുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന് ഉറക്കാണ്, മനസ്സിലായി? അപ്പോൾ അശ്രദ്ധമായിട്ട് ഉറങ്ങുക, അതായത് രാവിലത്തേക്ക് ഏറ്റവും ഫ്രഷ് ടൈമുകൾ ഉറങ്ങി തീർക്കുന്ന ആളുകളുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മുഴുവനായിട്ട് ഉറങ്ങുന്ന ആളുകളുണ്ട്. ഒഴിവ് ദിനങ്ങളെ ഫുള്ള് കടന്നുറങ്ങിയിട്ട് രാവിലെ സുബഹി നിസ്കരിക്കാനാണെങ്കിൽ നിസ്കരിച്ച് കിടന്നാൽ 12 മണി 1 മണിക്കൊക്കെ നീക്കുന്ന ആൾക്കാരുണ്ട് എല്ലാ ആഴ്ചയും. അപ്പോൾ ജോലി തിരക്കുകൾ ഒഴിഞ്ഞൊരു ഞായറാഴ്ച കിട്ടുമ്പോൾ അത് ഉച്ചവരെ കടന്നുറങ്ങിയാൽ, അപ്പോൾ ഉറക്കുകൊണ്ട് സമയം നശിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ആ ഉറക്കുകൊണ്ടൊരു ഗുണമില്ല, ആ സമയനഷ്ടം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം ഉറങ്ങുന്നത് നമ്മുടെ ശരീരത്തിൽ, ആ സമയത്തുള്ള ഉറക്കം നമ്മുടെ ശരീരത്തിനൊക്കെ കേടാണല്ലോ, ഒരു ഗുണം അതുകൊണ്ട് കിട്ടുന്നില്ല. പിന്നെ ആളുകൾ സമയം ചിലവഴിക്കണം എന്താ വെച്ചാൽ ഫോണിലാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കൂടെ ഉള്ള ആളുകളെയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരങ്ങനെ ഫോൺ, അപ്പോൾ ഈ ഫോണിൽ ഇവരെന്താ ചെയ്യണത്? അവർ പിന്നെ ഇയർഫോൺ വെച്ച് അല്ലെങ്കിൽ കുറഞ്ഞ സൗണ്ട് ഇട്ട് അവരുടെ ചെയറിൽ നിന്ന് അവരെന്താണ് ചെയ്യണത്? അവരിങ്ങനെ സ്ക്രോൾ ചെയ്യാണ് ചെയ്യണത്. അത് ഫേസ്ബുക്ക് ആവാം, ഇൻസ്റ്റഗ്രാം ആവാം, അങ്ങനെ സ്ക്രോൾ ചെയ്യണം. ഈ സ്ക്രോൾ ചെയ്യണിട്ട് അവരെന്താണ് തിരയണത്? ഒന്നും തിരയണില്ല. മനസ്സിലായി? നമ്മളെന്തൊക്കെയാണോ കാണുന്നത് അതൊക്കെ ഓപ്പണാക്കി കാണുന്നു, പറ്റുമെങ്കിൽ കുറച്ചു നേരം കാണും, പിന്നെ വിടും. എന്തിനാണിത് കാണുന്നത്? നാളത്തെ ഒരു പ്രഭാഷണത്തിന് വേണ്ടി റെഫർ ചെയ്യുകയാണോ? നാളെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഭക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുറച്ച് അറിവ് കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണോ? അതല്ലെങ്കിൽ നമുക്ക് വന്ന അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണോ? എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ലക്ഷ്യബോധമില്ലാതെ വെറുതെ ഫോണെടുത്ത് സ്ക്രോൾ ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും അധികം അവനവൻ്റെ സമയം കളയുന്ന ആളുകൾ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. അതിൻ്റെ വില കോടികളെ കൊണ്ട് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റാത്തതാണ് സമയത്തിൻ്റെ വില. നമ്മളാരെങ്കിലും മരണപ്പെട്ടാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും നമുക്കിവിടെ നന്മകൾക്ക് അവസരമില്ലല്ലോ. അപ്പോൾ നല്ല നന്മകൾ ചെയ്ത് അപ്പോൾ ഒരിക്കലും അവസാനിക്കാത്ത വിശാലമായ മരണമില്ലാത്ത സ്വർഗം നേടാനുള്ള സമയം, ഒരു ദിവസത്തെ സമയമാണ് നമ്മൾ വെറുതെ കളയുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മുടെ സമയത്തിൻ്റെ വില മനസ്സിലാക്കി പെരുമാറാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ.